ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. Lalitham Saahasrakamത്തിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലെ രണ്ട് ഭാഗങ്ങൾ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒഴിച്ചുകൂടാനാകാത്ത ചില അസൗകര്യങ്ങളായിരുന്നു കാരണം. അതിനാദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ നാമായണത്തിലേക്ക് പോകാം. എപ്പോഴത്തെയും പോലെ ഗീതാശ്ലോകത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതായാ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ സപ്തതി ശ്ലോകഃ. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സ ശാന്തിമാപ്നോതി ന കാമകാമീ. എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും സദാ സമുദ്രം അക്ഷോഭ്യമായിട്ടിരിക്കുന്നത് പോലെ കാമങ്ങൾ കടന്നുകൂടുമ്പോൾ ഏതൊരുവനാണോ അക്ഷോഭ്യനായിട്ടിരിക്കുന്നത് അവൻ മാത്രമേ ശാന്തിയെ പ്രാപിക്കുന്നുള്ളൂ. വിഷയാഭിനിവേശം വിടാത്തവൻ ഒരിക്കലും ശാന്തി നേടുന്നില്ല. വളരെ മനോഹരമായൊരു ഉപമയാണ് അല്ലേ? നാമത്തിലേക്ക് പോകാം. നാമം അഞ്ഞൂറ്റി പന്ത്രണ്ട്. ദധ്യന്നാസക്തഹൃദയ. ദധി ചേർത്ത അന്നത്തിൽ ആസക്തമായ ഹൃദയമുള്ളത് ഏതൊരു ശക്തിക്കാണോ ആ ശക്തിയെ ദധ്യന്നാസക്തഹൃദയ എന്ന് വിശേഷിപ്പിക്കാം. ദധി എന്നാൽ തൈര്, പുളിച്ച പാല്, ഉറകൂട്ടിയ പാല്, ദേവദാരുതൈലം എന്നൊക്കെ അർത്ഥങ്ങളാണ്. അന്നെന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ? ചോറ്, ബ്രഹ്മം, വിഷ്ണു, ഭൂമി എന്നൊക്കെയാണ്. തൈരു ചേർത്ത അന്നം ഇഷ്ടപ്പെടുന്നവൾ, തൈരു ചേർത്ത അന്നം സ്പഷ്ടമായിട്ട് ആചരിക്കുന്നവൾ എന്നൊക്കെയുള്ള ലളിതമായ വ്യാഖ്യാനങ്ങളിലൂടെ മുന്നേറാം. നമ്മുടെ മേധസ്സിൻ്റെ യുക്തമായിട്ടുള്ള ദഹനത്തിനും വിതരണത്തിനും അല്പം പുളി കലർന്ന ആഹാരവും ആവശ്യമാണ്. മധുരം മാത്രമല്ല അവിടെ വിഷയമാവുന്നത്. മധുപ്രീതയിൽ അല്പം പുളിയും കലർന്നിട്ടുണ്ട്. അത് പക്ഷേ ഒരാഹാരമായിട്ട് സ്വീകരിക്കാനാകില്ല. അതൊരു ഉപദംശകമായിട്ടോ ഇടയ്ക്കിടെയോ മാത്രമേ സേവിക്കുവാനാവുകയുള്ളൂ. അതുകൊണ്ടാണ് ദധി അന്നത്തിൽ ചേർത്ത് ഒരു വിഭവമായിട്ട് ഉപയോഗിക്കുന്നത്. തൈരിൻ്റെ ഗുണം തന്നെ പുളിരസമാണ് അല്ലേ? ജഠരാഗ്നിയുമായിട്ട് ചേർന്ന് ദഹിച്ചു മാറുമ്പോഴും അതിൻ്റെ രസം മാറുന്നില്ല. കർണാടകയിലൊക്കെ സദ്യ കൂട്ടിയിട്ടുള്ള മൃഷ്ടാന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അല്പം ചോറും തൈരും വിളമ്പും. ആന്ധ്രയിലുമുണ്ട്, കേരളത്തിലുണ്ട് കേട്ടോ. ഒരുപാട് ജനങ്ങൾ തങ്ങളുടെ ഭക്ഷണത്തിന് ശേഷം തൈരോ മോരോ ചേർത്ത് അല്പം ചോറുണ്ണുന്ന പതിവ് അതിപ്പോഴും ഉണ്ട്.
അത് ദഹനത്തെ ഒരുപാട് സഹായിക്കുമെന്നത് നിസ്സംശയമാണ്. കൂടാതെ പേശികൾക്ക് ബലക്ഷയമുണ്ടാകുമ്പോൾ തൈര് കഴിക്കുന്നത് നല്ലതാണ് എന്ന് ആയുർവേദത്തിലും പറയുന്നുണ്ട്. പാല് പുളിപ്പിച്ചുണ്ടാക്കുന്ന തൈര്, മോര് എന്നിവയൊക്കെ കിണ്വത ക്ഷീരങ്ങൾ എന്നാണ് പൊതുവായിട്ട് അറിയപ്പെടുന്നത്. തൈര് ചേർത്ത അന്നവും പരിപ്പും ഇഷ്ടപ്പെട്ട പ്രഭാവം എന്ന അർത്ഥവും നമുക്കിതിലൂടെ സ്വീകരിക്കാം. നമ്മുടെ ആഹാരക്രമങ്ങളിൽ ചോറും തൈരും സാമ്പാറും പായസവും ഒക്കെ എങ്ങനെ പ്രസിദ്ധമായി എന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇതൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത സംഗതികളാണ്. ഒന്നും അമിതമാവരുത് എന്ന് മാത്രം. ഒപ്പം സുന്ദരമായൊരു തത്വാർത്ഥത്താലും സമ്പുഷ്ടമാണ് ഈ നാമം. എന്താണെന്നോ, തൈരിലുള്ള അന്നത്തിലാണ് ശക്തി ആസക്തമായിട്ടിരിക്കുന്നത് എന്ന് ഭാവിക്കണം. തൈര് എന്നതപ്പോൾ സ്ഥൂല പ്രകൃതവും അന്നം ബ്രഹ്മവുമാണ്. അപ്പോൾ തൈരിൽ ഒളിച്ചിട്ടുള്ള വെണ്ണ പോലെ ആത്മാവ് ഈ സ്ഥൂല പ്രകൃതത്തിൽ ലയിച്ചിരിക്കുകയാണ്. നമ്മുടെ ധർമ്മവും സാധനയും കൊണ്ടാണ് ബ്രഹ്മത്തിനെ മനസ്സിലാക്കുന്നത്. ശ്വേതാശ്വതരോപനിഷത്തിൽ ഈ സൂക്തം നോക്കൂ. തിലേഷു തൈലം ദധനീവ സർപ്പിരാപഃ സ്രോതസ്വരണേഷു ചാഗ്നിഃ ഏവമാത്മാത്മഗ്നി ഗൃഹ്യതേസൗ സത്യേനൈനം തപസായോനുപശ്യതി. എപ്രകാരമാണോ എള്ളിൽ എണ്ണയും തൈരിൽ നെയ്യും ഉറവിൽ ജലവും അരണിയിൽ അഗ്നിയും കുടികൊള്ളുന്നത്, അപ്രകാരമാണ് ആത്മാവ് സ്വയം വ്യക്തിക്കുള്ളിൽ ധാരണമായിട്ടുള്ളത്. അതിനെ സത്യത്തിനാലും തപസ്സിനാലുമാണ് കണ്ടെത്തുന്നത്. അതായത് ഹൃദയസ്ഥിതമായിട്ടുള്ള ആത്മാവിനെ തൻ്റെ സത്കർമ്മ പഥത്തിലൂടെ കണ്ടെത്തുകയാണ് സാധകർ ചെയ്യേണ്ടത് എന്ന് സാരം. അതുവരെ അതൊരു ജീവനുള്ള ശരീരം മാത്രമാണ്. അങ്ങനെ കണ്ടെത്തുന്ന വ്യക്തികളിലും ശക്തമായിട്ടിരിക്കുന്ന ചിത്തമാണ് ശക്തിയെന്നും അനുമാനിക്കണം. ഇങ്ങനെയുള്ള ആ കണ്ടെത്താനുള്ള ബോധമുള്ളത് കൊണ്ടാണ് മനുഷ്യൻ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഒന്നുപോലെയാണ്. ഭക്തിയിലൂടെ നോക്കുമ്പോൾ ദേവദാരുതൈലം ഇഷ്ടപ്പെടുന്ന വിഷ്ണുവിൻ്റെ മാറിൽ വസിക്കുന്ന മഹാലക്ഷ്മിയുമാണ് പരമേശ്വരി എന്ന് പറയുന്നു. ഈ നാമം എങ്ങനെ വന്നു എന്നാണോ? കോലാപുരത്തിലാണല്ലോ നമ്മുടെ ദേവി ഉള്ളത്. ആ ദേവി അവരുടെ ഭക്ഷണചര്യകളുമായിട്ട് അനായാസം പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന മാനദണ്ഡമാണ്. കാരണം മറ്റൊരു ദേശത്ത് പോയിട്ട് തൻ്റെ ഇഷ്ടങ്ങൾ അവർക്ക് നിർദ്ദേശിച്ച് അവർക്ക് പ്രയാസമുണ്ടാക്കുകയല്ല ദേവി ചെയ്യുന്നത്. മറിച്ചോ അവരുടെ ഇഷ്ടങ്ങളെ തൻ്റെ കൂടെ ഇഷ്ടങ്ങളാക്കി മാറ്റിക്കൊണ്ടാണ് ദേവി വിരാജിക്കുന്നതും അവരുടെ എല്ലാം സ്നേഹം പിടിച്ചു പറിക്കുന്നതും. ഒരു നേതാവ്, നായിക എങ്ങനെയാണ് വേണ്ടത് എന്ന് ദേവിയുടെ സ്വഭാവ സവിശേഷതകളിൽ കൂടി വിവരിക്കുകയാണ് വാഗ്ദേവത. പോകുന്നയിടത്തൊക്കെ തൻ്റെ വാശികൾ കൊണ്ടുപോകുന്ന ചിലർ അവശ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്.
നാം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത പൊരുത്തപ്പെടലുകളായിരിക്കണം. എല്ലാം നമുക്കിഷ്ടമുള്ളതുപോലെ അല്ലെങ്കിൽ നമ്മൾ ചേരുന്നത് പോലെ കാണാവൂ എന്ന് ശഠിക്കരുത്. പൊരുത്തപ്പെടാനും കൂടെ നമ്മുടെ മനസ്സ് ശീലിക്കണം, നമ്മുടെ ശരീരം ശീലിക്കണം. നമസ്കാര ശബ്ദം. ഓം ദധ്യന്നാസക്തഹൃദയായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.